അങ്ങനെ ഭാവന വല്യമ്മയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കയറി എന്നറിഞ്ഞത് മുതൽ ഭരതിനാകെ ദേഷ്യം വരികയാണ് കേട്ടോ. അവൻ ഭാവനയോട് ദേഷ്യപ്പെടുകയാണ്. ഭാവനയെ സപ്പോർട്ട് ചെയ്യുന്നതിന് തന്നെ സൂര്യയോടും അപമര്യാദയായിട്ട് പെരുമാറുകയാണ് കേട്ടോ ഭരത്. ഭരത് പറയുന്നുണ്ട്, എന്തിനു വേണ്ടിയായാലും പാതി വഴിയിൽ വെച്ച് തിരിഞ്ഞു പോയത് അത്ര ശരിയല്ല. ആണുങ്ങളാകുമ്പോൾ ചിലയിടത്ത് നമുക്കും ചില തീരുമാനങ്ങൾ വേണം, അതിനാ നട്ടെല്ല് കൂടി വേണമെന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. വീണ്ടും ഭരത് പറയുകയാണ്, പ്രണയിച്ച് കല്യാണം കഴിച്ചെന്ന് കരുതി തീരെ അങ്ങ് അടിമയാകാൻ നിൽക്കരുത്. സൂര്യേട്ടൻ ഇപ്പോൾ ശരിക്കും ഒരു പെണ്ണാളിനായി മാറി. ഇതും കൂടി കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം വരാൻ കേട്ടോ. എല്ലാവരും ഇരുന്ന ഇരിപ്പിൽ നിന്ന് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. ശേഷം ഭാവന അങ്ങനെ കൈ ധരിച്ചു വരികയാണ്. അവൾ ഭരതിൻ്റെ അടുത്തേക്ക് പോയി മുഖത്ത് നോക്കി നല്ല ഒന്ന് പൊട്ടിക്കുകയാണ്. നീ ആരെയാ അധിക്ഷേപിക്കുന്നത്? പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീ തലയിൽ കയറുന്നോ? സൂര്യയെ ഞാൻ എന്നാണ് അടിമയാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവന പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ ഭരതൻ്റെ നേരെ. ഇത് കാണുമ്പോൾ എല്ലാവരും വീണ്ടും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ സൂര്യ വന്ന് പറയുന്നുണ്ട്, ഭാവനെ പോട്ടെ, അവൻ അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഓരോന്ന് പറഞ്ഞതില്ലേ, നീ വിട്ടേക്ക് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട സേതു പറയാണ്, ഇതാണോ സൂര്യ അറിവില്ലായ്മ? ഇത് നല്ല തല്ലിൻ്റെ കുറവാണെന്ന് പറഞ്ഞിട്ട് അവൻ ഭരതിന് നേരെ കൈ ഓങ്ങാൻ കേട്ടോ. അപ്പോഴേക്കും സൂര്യ പിടിച്ചു വെക്കുകയാണ് സേതുവിനെ. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ഗായത്രി അമ്മ പറയുന്നുണ്ട്, ഭരത് എന്താണിത്? നിനക്ക് വിവരം കൂടിപ്പോയതിൻ്റെ കുറവാണോ? അതോ സമനില തെറ്റിയോ? നിനക്ക് ആരോട് എന്താണ് സംസാരിക്കേണ്ടത് എന്ന് പോലും അറിയാതായോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗായത്രി അമ്മ അവനെ വഴക്ക് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും സൂര്യ പറയാണ്, പോട്ടെ ആൻറ്റി, ഇനി ഇതിൻ്റെ പേരിൽ ഉള്ള സന്തോഷം കൂടി കളയണ്ട. എന്നിട്ട് ഭരതിനെ നോക്കി പറയുന്നുണ്ട്, ഭരതെ നീ വിട്ടേക്ക്. ഇത് കേട്ടതും ഭരത് വീണ്ടും സൂര്യയുടെ നേരെ പൊട്ടിത്തെറിക്കാൻ കേട്ടോ. എനിക്കിവിടെ ആരുടെ സപ്പോർട്ടും വേണ്ട, ഇനി ഞാൻ ഈ പറഞ്ഞതൊന്നും തിരിച്ചു കൊടുക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭരത് ഒറ്റ പോക്കാണ് കേട്ടോ പുറത്തേക്ക്. അവന് തൊട്ട് പിന്നാലെ തന്നെ അരുന്ധതിയും ഇറങ്ങി ഓടുന്നുണ്ട്. എന്നിട്ട് തടഞ്ഞു നിർത്തുകയാണ് ഭരതിനെ. ഭരതേട്ടാ പോവല്ലേ, ഭരതേട്ടൻ എന്തിനാണ് ഭാവനേച്ചിനോട് ഇങ്ങനെയൊക്കെ പറയാൻ പോയത്? നല്ലൊരു ദിവസമായിട്ട് അവനെ വിരുന്നിന് വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഭരത് പറയുന്നുണ്ട്, അരുന്ധതി എന്നെ വിട്, ഞാൻ ഇനി അങ്ങോട്ടേക്കില്ല, വിരുന്നിന് വരുന്നവരൊക്കെ ഒന്ന് പോയിക്കോട്ടെ, എന്നിട്ടേ ഞാൻ അവിടേക്ക് വരൂന്ന് പറയാണ്. ഞാൻ ചെറിയ കുട്ടിയാണോ ഇങ്ങനെ തല്ലാൻ? തിരിച്ചു ചെല്ലാൻ കഴിയില്ലെന്ന് അറിഞ്ഞിട്ടല്ലേ എന്നെ തല്ലിയത്? ഞാൻ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? വിരുന്നിന് വരുന്നവർ അങ്ങനെ ചെയ്താൽ പോരെ, എന്തിനാ ഹോസ്പിറ്റലിലേക്ക് പോയത്? ഈ ഭാവനേച്ചിയെ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചവരാണ് ആ വല്യമ്മയും വല്യച്ഛനും. വിവാഹത്തിൻ്റെ അന്ന് തന്നെ ഭാവനേച്ചി ഒരുപാട് അപമാനിച്ചതാണ് വല്യമ്മ. എന്നിട്ട് ഇതെല്ലാം ഭാവനേച്ചി മറന്നോ? ഭാവനേച്ചിയുടെ ഈ പ്രവൃത്തികൾക്കെല്ലാം കൂട്ടുപിടിക്കാൻ സൂര്യേട്ടനും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ അരുന്ധതിൻ്റെ മേൽ തട്ടിക്കയറാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഭരതിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആശ്വസിപ്പിച്ച് അവനെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഭരത് കൂട്ടാക്കുന്നില്ല. അവർ പോയിട്ട് അവനിനി അകത്തേക്ക് കയറൂ എന്ന വാശിയിൽ നിൽപ്പാണ് അവൻ. ആ സമയത്ത് മായ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മായം പറഞ്ഞു നോക്കുന്നുണ്ട്, ഭരത് നീ അങ്ങോട്ട് വാ, ഭാവനയെ നമ്മൾ വിരുന്നിന് വിളിച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? നമുക്കവരെ സന്തോഷത്തോടെ യാത്ര അയക്കണം. നീ ചെയ്തതെല്ലാം എനിക്കറിയാം, പക്ഷേ നീ സൂര്യയോട് അങ്ങനെ പറയണ്ടായിരുന്നു എന്നൊക്കെ മായയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും അവന് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് കേട്ടോ മായോട് പറയാനുള്ളത്. അവൻ ചെയ്ത് ശരി എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പിന്നീട് മായ അരുന്ധതിയോട് പറയുന്നുണ്ട്, വാ അരുന്ധതി, നമുക്ക് അകത്തേക്ക് പോവാൻ, അവൻ വരുന്നില്ലെങ്കിൽ വരണ്ട എന്ന് പറഞ്ഞിട്ട് അരുന്ധതിനെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് സൂര്യ ഗായത്രി അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഭരതി ഇങ്ങനെയൊക്കെ ആയിപ്പോയത് അമ്മേ? ഇത് കേട്ട ഭാമ പറയാണ്, ചേച്ചി അവനെ അരുന്ധതിയുടെ മുന്നിൽ വെച്ച് തല്ലേണ്ടായിരുന്നു, അത് അവന് ക്ഷീണമായി. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഭാവന ചോദിക്കുകയാണ്, അപ്പോൾ അവൻ സൂര്യയെ പറഞ്ഞതോ? അതും ഇത്രയും പേരുടെ മുന്നിൽ വെച്ചല്ല ആയിരുന്നില്ലേ? അതിന് തനിക്കൊന്നും പറയാനില്ലെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് നിൽക്കുന്ന ഗായത്രിയമ്മ ചോദിക്കുക, എന്തുവാടാ ഇത്, ഇനി നീയും അവനെ ന്യായീകരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാമയോട്. അപ്പോൾ ഭാമ പറയാണ്, ചേച്ചിക്കെപ്പോഴും ഞങ്ങൾ കുട്ടികളാണ്, അതുകൊണ്ടാണല്ലോ പരസ്യമായിട്ട് ഇങ്ങനെ തല്ലുന്നത്. ഇത് കേട്ട് ഗായത്രി പറയുന്നുണ്ട്, മതി, ഇനി നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ദേഷ്യത്തോടെ പറയാം കേട്ടോ ഗായത്രി. ഇത് കേട്ട ഭാവന പറയുന്നുണ്ട്, അവൾ പറയട്ടെ അമ്മേ, ഞാനിത് കേൾക്കണം. ഇതാണോ നിങ്ങളെല്ലാവരും കൂടി ഞങ്ങൾക്ക് കരുതി വെച്ചിരുന്ന വിരുന്ന് ചോദിച്ചിട്ട് അവൾ സങ്കടപ്പെടുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാൻ ചേച്ചിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്ക് പറയണം എന്ന് തോന്നിയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തിരിച്ച് ഭാവന പറയുന്നുണ്ട്, മനസ്സിലായി, ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി അമ്മക്ക് വല്ലാണ്ട് വിഷമാവുകയാണ്. അവർ പിന്നീട് ഭാവന അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, ഭരതും ഭാമയും ഒക്കെ കല്യാണം കഴിച്ചവരാണെന്ന് ഞാൻ അങ്ങ് മറന്നുപോയി, തെറ്റ് എൻ്റെ ഭാഗത്താണ്. ഇങ്ങനെ ഭാവന വളരെ വിഷമത്തോടെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഗായത്രി അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ നിന്നേക്കാളും അറിവ് കൂടിയവരാണെന്ന് ഇപ്പോഴെങ്കിലും നീ ഒന്ന് വിശ്വസിക്കേ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സൂര്യൻ ഭാവനയൊക്കെ ഗായത്രി ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഭാവന അവളുടെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് കരഞ്ഞ് അവളുടെ സങ്കടം പറയാൻ കേട്ടോ. അച്ഛാ, ഇതെൻ്റെ രണ്ടാം ജന്മമാണ്. കൈവിട്ടു പോയെന്ന് ഞാൻ കരുതിയ ജീവിതമാണ് എനിക്ക് ദൈവം തിരിച്ചു തന്നത്. ഞാൻ ആഗ്രഹിച്ചും സൂര്യയോടൊപ്പമുള്ള ജീവിതം എനിക്ക് കിട്ടി. സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം എനിക്കും സൂര്യക്കും ഉണ്ടാകണേ എന്ന പ്രാർത്ഥന മാത്രമേ എനിക്കോൾ ഇപ്പോഴുള്ളൂ അച്ഛാ. ഞാനിപ്പോൾ സന്തോഷവതിയാണ് അച്ഛാ. അച്ഛാ, നമ്മുടെ ഭരതിന് എന്താ പറ്റിയത്? അവൻ ഇപ്പോഴും ഇവിടെയുള്ളവരോട് ദേഷ്യമാണോ? ഞങ്ങൾ എന്താ വേണ്ടത് അച്ഛാ? അമ്മയുടെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് അച്ഛാ. ഇനി എന്നാണ് അച്ഛാ അമ്മക്ക് അല്പം സമാധാനം കിട്ടുന്നത്? ഇതുവരെ ഞങ്ങൾക്ക് അച്ഛൻ തുണയായിരുന്നത് പോലെ ഇനി എന്നും ഞങ്ങൾക്ക് തുണയാകണേ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കരയുന്നുണ്ട്. പിന്നീട് അവൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഗായത്രി അമ്മയും ഭാവനയും സൂര്യയും സേതുവുമായൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഭാവന എന്താണ് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായ കാരണമെന്ന് പറയാം കേട്ടോ. മരുന്നിന് 3 ലക്ഷം രൂപയായതും അത് കൊടുക്കാനുള്ള ക്യാഷ് വല്യച്ഛൻ്റെ കയ്യിൽ ഇപ്പോഴില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സ്വന്തം മകൾ പോലും ഇപ്പോൾ ആഭരണം ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല എന്ന് സൂര്യ പറയാണ്. എൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ സന്തോഷിച്ച് പാർട്ടി നടത്തിയേനെ. പക്ഷേ എനിക്കങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും ദൈവം അവർക്കുള്ളത് നേരിട്ട് തന്നെ കൊടുത്തല്ലോ എന്നിട്ടോ. അപ്പോൾ ഭാവന മനസ്സിൽ വിചാരിക്കുകയാണ്, വല്യമ്മ എനിക്ക് തയ്യാറാക്കിയ ജ്യൂസിലാണ് കാര്യമെന്ന് ഇവർക്കാർക്കും അറിയില്ലല്ലോ, ഇതെങ്ങാനും ഇവരോട് പറഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്ന് അവൾ പറയാൻ കേട്ടോ. എന്തായാലും തൽക്കാലം ഇപ്പോൾ ഇവരിതൊന്നും അറിയണ്ട എന്ന് അവൾ മനസ്സിൽ തന്നെ വിചാരിക്കുകയാണ്. പിന്നീട് സൂര്യ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഭാവന അവിടെ ചെന്നിട്ട് സൂര്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. സൂര്യ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയുന്നത്, ഞാൻ ഭരതിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചതാ ഭാവന. സൂര്യക്ക് ഒരുപാട് വിഷമമായില്ലേ ഭരതിൻ്റെ പെരുമാറ്റം എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവന. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ നമ്മുടെ കുടുംബത്തിനകത്തല്ലേ, ഒരു കുടുംബമാകുമ്പോൾ പരസ്പരം വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടി വരും. എന്തായാലും നീ ഭരത് തിരിച്ചു വന്നിട്ട് അവനെ കണ്ട് സംസാരിച്ചതിന് ശേഷം വന്നാൽ മതി. അപ്പോൾ ഭാവന പറയും, ഞാനും അത് തന്നെ വിചാരിച്ചിരുന്നത്. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് അവനെ അടിച്ചതാണ്, അത് അവൻ നന്നായിട്ട് വേദനിച്ച് കാണും. ഇത് കേൾക്കുമ്പോൾ സൂര്യ ഭാവനയെ ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഭാവന, ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ വേദനിക്കുന്നത് ശരീരത്തിനല്ല, നമ്മുടെ മനസ്സിനാണ്. ഇപ്പോൾ തന്നെ ഭരതിൻ്റെ മനസ്സിനാണ് വേദന. അത് മാറണമെങ്കിൽ ഭാവനയിൽ നിന്ന് തന്നെ രണ്ട് നല്ല വാക്കുകൾ അവന് കേൾക്കണം, എങ്കിലേ അവൻ്റെ മനസ്സിന് മാറ്റം വരുമെന്ന് പറയാണ്. അങ്ങനെ സൂര്യ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ഭാവന അവളുടെ മുറിയിൽ ചെന്നിരിക്കുകയാണ്. അവൾ ആകെ അസ്വസ്ഥതയായി ടെൻഷനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഗായത്രി അമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, നിനക്ക് സൂര്യമോൻ്റെ കൂടെ തന്നെ തിരിച്ചു പോയാൽ മതിയായിരുന്നു, ഇങ്ങനെ സൂര്യമോനെ ആദ്യം ഒറ്റയ്ക്ക് വിടേണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്ക് ഭരത് തിരിച്ചു വന്നിട്ട് അവനെ കണ്ട് സംസാരിച്ചെങ്കിലേ സമാധാനമാവുകയുള്ളൂ, എന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്നുള്ളൂ എന്ന് പറയാണ്. ഇത് സൂര്യ തന്നെ പറഞ്ഞ കാര്യമാണ് അമ്മ ഇങ്ങോട്ടേക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്തിനാ നീ അവനെ കണ്ട് മാപ്പ് പറയുന്നത്? അവൻ ചെയ്തതല്ലേ തെറ്റ്. അവൻ സൂര്യയോട് അങ്ങനെയൊക്കെ പെരുമാറാൻ പാടുണ്ടായിരുന്നോ? ചില സമയത്ത് അവൻ്റെ സംസാരം കേട്ടാൽ നമുക്ക് തന്നെ ആകെ വിഷമമായി തോന്നും. സൂര്യമോന് ഒത്തിരി വിഷമമായിട്ടുണ്ടാകും. ഇതിപ്പോൾ ആദ്യമായിട്ടുണ്ടാവുന്ന കാര്യമല്ലല്ലോ, ഇതിനു മുൻപും അവൻ അങ്ങനെ തന്നെയല്ലേ സൂര്യയോട് പെരുമാറിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അതൊന്നും സാരമില്ല അമ്മേ, സൂര്യനെല്ലാം മനസ്സിലാകും, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ സൂര്യ എന്നെ ഇവിടെ നിർത്തി പോയിട്ട് ഭരതിനോട് സംസാരിക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടിരിക്കുകയാണ്. ശേഷം സൂര്യ എന്നെ വിളിക്കാൻ വരും എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. അപ്പോൾ ഗായത്രിയമ്മ ഒരുപാട് അവളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിൻ്റെ ഈ സ്വഭാവം കൊണ്ടാണ് നിന്നെ എല്ലാവരും ഇങ്ങനെ ചൂഷണം ചെയ്യണത്, അവനോട് ഒരിക്കലും മാപ്പ് പറയേണ്ട ആവശ്യമില്ല, അവനിപ്പോഴും അവൻ ചെയ്തതാണ് ശരി എന്ന നിലപാടിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഗായത്രി ഭാവനയോട്. ഭാവന ഭരതിനോട് മാപ്പ് പറയുന്നതിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു കേട്ടോ ഗായത്രിക്ക്. അവരതിനെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഭാവനയുടെ മനസ്സാകട്ടെ ആകെ കൺഫ്യൂഷനിലാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭരതിനെ കാണണം എന്ന ഉറച്ച നിലപാടിലാണ് ഭാവന അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഭാവന ഭരതൻ വരുന്നതും കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം രാത്രിയായിട്ടും ഭരതനെ കാണുന്നില്ല. അവൻ വന്ന് അവനെ കണ്ട് ആശ്വസിപ്പിച്ചിട്ട് വേണം ഒന്ന് തിരിച്ചു പോകാനെന്ന് വിചാരിച്ച് അവൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവസാനം രാത്രിയായപ്പോൾ ഭരതൻ വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ ഭാവനയെ കണ്ടോന്ന് ചോദിക്കുന്നുണ്ട്, വിരുന്നിന് വന്നവരൊന്നും തിരിച്ചു പോയില്ല ഇതുവരെ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നിന്നെ കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ച് നിൽക്കുകയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെയെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ പോവാണ്, എനിക്കാരെയും കാണണ്ട എന്ന് പറയാൻ കേട്ടോ ഭരതൻ. എടാ, ഇത്രയും നേരമായിട്ടും നിന്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേ? ഞാൻ നിന്നോട് ഒരിക്കലും ആ രീതിയിൽ പെരുമാറാൻ പാടില്ലായിരുന്നു, അത് എനിക്ക് പറ്റിയ തെറ്റാണ്, അതിന് നീ ഈ ചേച്ചിയോട് ക്ഷമിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് സംഭവിച്ചു പോയതാണ് ഭരതേ. നിങ്ങളൊക്കെ വലിയ ഇതായതും വിവാഹം കഴിഞ്ഞതൊന്നും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളൊക്കെ കൊച്ചു കുട്ടികൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്നും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. ഇനി ഞാൻ സൂക്ഷിച്ചോളാം. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഉണ്ടാകില്ല. ഇനി തൽക്കാലത്തിന് ചേച്ചിയോട് മാപ്പ് താ, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല ഭരതേ. നിന്നെ കണ്ട് സംസാരിച്ച് സമാധാനപൂർവ്വം സൂര്യയുടെ വീട്ടിലേക്ക് മടങ്ങാമെന്ന് വിചാരിച്ച് നിന്നെ കാത്തിരിക്കുകയാണ് ഞാനിവിടെ. ഇങ്ങനെയൊക്കെ ഭാവന പറയുന്നത് കേൾക്കുമ്പോൾ സേതുവിനും ഗായത്രി അമ്മക്കും മായക്കൊക്കെ ഒരുപാട് വിഷമം വരികയാണ് കേട്ടോ. അപ്പം ഗായത്രി പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ അവനോട് ഇങ്ങനെയൊക്കെ പറയാൻ പോകുന്നത്? അവൻ ഇതുവരെ അവൻ ചെയ്തതിൽ ഒരു പശ്ചാത്താപവുമില്ല. അവൻ അവൻ്റെ വാക്കുകൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. നീ അവനോട് ഇങ്ങനെ സംസാരിച്ച് നിന്നാൽ നിൻ്റെ വില പോകും. നീ വീട്ടിൽ പോകാൻ നോക്ക് മോളെ എന്നൊക്കെ പറയട്ടെ ഗായത്രി. അവസാനം ഭരത് പറയുന്നത് വലിയ കഷ്ടമായല്ലോ, ഈ നരകത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവനക്ക് ഒന്നും കൂടി പൊള്ളുകയാണ് കേട്ടോ. അവൾ പറയുന്നുണ്ട്, എടാ നീ നമ്മുടെ അമ്മയുടെ അവസ്ഥ ചിന്തിച്ച് നോക്ക്. എന്നാണ് നമ്മുടെ അമ്മയ്ക്കൊരു സമാധാനം കിട്ടിയത്? ഇങ്ങനെയാണെങ്കിൽ ഇനി കിട്ടാനും പോകുന്നില്ലല്ലോ. ചേച്ചി ഇനി ഇതൊന്നും ആവർത്തിക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ ഭാവന.